അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് പാലൂർ കോട്ട വെള്ളച്ചാട്ടത്തിലാണ് കേട്ടോ. പാലൂർ കോട്ട വെള്ളച്ചാട്ടം. അപ്പോൾ കൊളത്തൂര് മലപ്പുറം റോട്ടിന് കുറച്ച് പോന്നാൽ ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളോട്ട് പോരാണ്ട് കൃത്യം സ്ഥലം നമുക്ക് കിട്ടണ ഇതിൽ ഉൾപ്പെടുത്താം. അപ്പോൾ പാലൂർ കോട്ട വെള്ളച്ചാട്ടത്തിൽ അപ്പോൾ ഈ ഈ ഒരു ഇതിങ്ങനെ കയറി നമ്മൾ പോകണം, ഇങ്ങനെ കയറിയാണ് പോകണം. ഇൻഷാ അല്ലാഹ് കാണിച്ചു തരാം. അപ്പോൾ ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക ഇൻഷാ അല്ലാഹ്.
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله محمد،
يا رسول الله يا حبيب الله يا رسول الله، يا حبيب الله، يا نبي.
محمد، محمد،
അപ്പോൾ നമ്മൾ പാലൂര് കോട്ട വെള്ളച്ചാട്ടത്തിലുള്ളത് കേട്ടോ. ബാക്കിൽ കാണുന്നതാണ് വെള്ളച്ചാട്ടം. ഇൻഷാ അല്ലാഹ് ബാക്കി വീഡിയോകളൊക്കെ നിങ്ങൾക്കിതിൽ കാണാം കേട്ടോ.
അപ്പൊ നമ്മള് പാലൂർ കോട്ട വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടം അപ്പുറത്ത് നമ്മൾ കണ്ടു. ഇത് പാലൂർ കോട്ടയാണ് ട്ടാ. ഇതിനുള്ളിലേക്ക് വലിയ കോട്ടകളാണ്. പക്ഷെ ഇതിപ്പോ നമുക്ക് പോകാൻ പറ്റൂല, അടച്ചിട്ടിട്ടാണ്. അപ്പൊ നമ്മൾ ഇതിന്റെ മുൻവശത്ത് നിന്നിട്ടാണ് നിങ്ങൾക്കുള്ള വീഡിയോ നമ്മൾ കാണിച്ചു തരുന്നത്. ഇൻഷാല്ലാ മറ്റു വ്യൂസുകളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തും. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പൊ ഏകദേശം ഞങ്ങൾ ഇതിൽ മറ്റു കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലാസ്റ്റ് ഞങ്ങൾ കോട്ട കണ്ടാണ്. അപ്പോ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിന്റെ ഇതിന്റെ അപ്പുറത്ത് കൂടെ നമുക്ക് ഒരു വഴിയുണ്ട്. അവിടെ നല്ല ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ഫാക്ടറികളൊക്കെ ഉണ്ട്. അങ്ങനെ ഏകദേശം നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ആദ്യമായി നമ്മുടെ വീഡിയോ ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഇതുപോലെ നല്ല സാഹസികമായ വ്യത്യസ്തമായ വീഡിയോകളുമായി നമ്മൾ വീണ്ടും വരും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.